Hi viewers, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഓണൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓണൊക്കെ നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. ഓണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് എല്ലാം ബഡ്ജറ്റ് റേറ്റിലുള്ളതാണ് കേട്ടോ. എല്ലാം ഫൈവ് ഹൺഡ്രഡ് താഴെയാണ് കളക്ഷൻസ് വരുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഒന്ന് തന്നെ പ്രസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് വീഡിയോസ് മിസ്സാവാണ്ട് കിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാണ്. ആദ്യം കാണിക്കുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. ഇത് ബ്ലാക്കും മെറൂണും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു പ്രത്യേക തരത്തിലുള്ളൊരു പാറ്റേൺ ആണ്. ഇത് georgette ബ്ലാക്ക് കളറിൽ വരുന്നത്. ഇവിടെ വരുന്നത് പാച്ച് വർക്ക് വരുന്നത് അജ്രക്കിൻ്റെ കോട്ടണിൽ വരുന്ന മെറ്റീരിയലിലാണ് കേട്ടോ. നെക്ക് ഇങ്ങനെ ഇച്ചിരി വൈഡായിട്ടുള്ള നല്ല രസമാണ് കാണാനായിട്ട്. അതേമാതിരി സ്ലീവ് സ്ലീവ് വന്നിട്ടുള്ളത് ഷോർട്ട് സ്ലീവാണ്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പഫൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല georgette ഇൽ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഷോർട്ട് സ്ലീവാണ് കേട്ടോ. ഒരു അഞ്ച് അഞ്ചര ആ റേഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. ഈ പാച്ച് വർക്കുകളെല്ലാം നമുക്ക് cotton മെറ്റീരിയലിലും ബ്ലാക്ക് വരുന്നത് georgette മെറ്റീരിയലിലുമാണ്. ഇത് പ്രത്യേകിച്ച് ഇനിയൊരു എടുത്ത് കാണിക്കാനൊന്നുമില്ല, ഇതെങ്ങനെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പം ഇതാണ് ഫസ്റ്റ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഞാൻ നിവർത്തി നിങ്ങൾക്ക് എക്സാക്റ്റ് കാണിക്കണമെങ്കിൽ ഇതെങ്ങനെ വരിക. രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. താഴെ ഉള്ളിൽ ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മാർജിൻ ഇട്ട് സെല്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ നമുക്ക് നല്ല റേഞ്ചിൽ കൊടുക്കാവുന്നതാണ് ഉള്ളതാണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് കൊടുക്കുക. പക്ഷെ നമുക്ക് കിട്ടുന്ന റേറ്റ് അത്രയേ ഉള്ളെങ്കിൽ നമ്മൾ അതുമ്മ ചെറിയൊരു മാർജിൻ മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ ബഡ്ജറ്റ് റേറ്റിൽ ഇടാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളത് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമാണ് നമ്മളത് എടുത്ത് പറയാണ്. നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മേടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന സമയത്ത് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ ചെയ്യാൻ ബാധ്യസ്ഥയാണ്. അല്ലാതെ പക്ഷെ നിങ്ങൾക്ക് അത് കളർ ഇഷ്ടമായില്ല, സൈസ് ഇഷ്ടമായില്ല, പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു, അതിനൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിതൊന്നും വാഷ് ചെയ്തിട്ടോ നമുക്ക് അങ്ങനെയൊന്നും നിങ്ങളുടെ അടുത്ത് ഒരു ഇത് പ്രൂഫ് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ cotton ഡ്രസ്സുകളാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ വേറൊരു കളർ കോമ്പിനേഷൻ ഉണ്ട്, അതും കൂടി കാണാം. ഇത് എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് പോകുന്നത്. കേരളത്തിനകത്ത് പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് പോകുന്നത്. കേരളത്തിന് പുറത്ത് നമുക്ക് തൊട്ടടുത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് പാഴ്സൽ വഴി ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരാം കേട്ടോ. അല്ലാത്ത പക്ഷം നമുക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണും ഇവിടെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതും അതെ, രണ്ടും നല്ല കളർ തീമാണ് കേട്ടോ. ബ്ലാക്കും മെറൂണും അതുമാതിരി ഈ മെറൂണും നേവി ബ്ലൂ കോമ്പിനേഷനാണ്. സെയിം ലൈനിലാണ് വരുന്നത്. georgette ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന പോർഷൻ. ഇത് വരുന്നത് cotton ഇൽ അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എം മുതൽ ഡബിൾ എക്സ് എൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, അതും georgette മെറ്റീരിയലിൽ തന്നെ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് എന്ന് പറയാം. പക്ഷെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ഒമ്പതര അമ്പതിൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. താഴെ ഒരു ചെറിയ ഫ്രില്ല് പോലൊക്കെ കൊടുത്ത് അടിപൊളി ഐറ്റമാണ്. എന്നിട്ട് ഇതിൻ്റെ മേൽഭാഗത്ത് ഇത് വരുന്നതൊരു എന്താ പറയുക, ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. എന്നിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ പോയിട്ടുള്ളത്. ഈ ഭാഗം ഒരു എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്നതാണ്. ഇതൊരു കളർ വരുന്നത് ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഭയങ്കര ഡാർക്ക് അല്ല, ഒരു ലൈറ്റ് വേർഷൻ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലേക്കാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഫ്രോക്ക് പോലെ ആയിട്ട് നമുക്ക് ഇടാനൊക്കെ പറ്റും. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു കുർത്തിയാണ്. ലെങ്ത് പറഞ്ഞു നാൽപ്പത്തൊമ്പത് രൂപ. സ്ലീവ് ഒരു പതിനഞ്ച് പതിനഞ്ചരയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് കണ്ടോ. ഇതിങ്ങനെയാണ് താഴെ ഇങ്ങനെ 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 കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ പോയിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. താഴെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചെറിയ ഭാഗം ഫ്രില്ല് പോലെ കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലേക്ക് തന്നെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള റേറ്റാണ്. ഇങ്ങനെ വരും. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് ഞാൻ പറഞ്ഞു ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ പുറകു വശവും ഇങ്ങനെ തന്നെയാണ്. ഫ്രണ്ട് ഇങ്ങനെ ഒരു ഇതും പുറകു വശത്ത് ആ സംഭവം ഇല്ല. അവിടെ ഇങ്ങനെ കട്ടിങ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഓവറോൾ കുർത്തിയുടെ ലെങ്ത് വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല കളറുമാണ് വരുന്നത്. അടുത്ത കളർ കാണാം, സോറി അടുത്ത ഐറ്റം കാണാം. ഇതൊരൊറ്റ കളർ മാത്രമേ ഉള്ളൂ. ഇനി വേറെ പാറ്റേൺ കാണാം കേട്ടോ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളതും നല്ല പുള്ളി പുള്ളി ഡിസൈനിൽ വരുന്ന കുഞ്ഞു ഫ്ലോറൽ പ്രിന്റിൽ ഒരു ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. താഴെ ചെറിയ ഭാഗം ഫ്രില്ല് കൊടുത്തിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ georgette എന്നാണ് പറയണത്. georgette എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ chiffon ടൈപ്പിൽ പോലെ ഇരിക്കുന്നതല്ല, കുറച്ച് വ്യത്യാസമായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഡെൽറ്റ georgette എന്നാണ് നമുക്ക് മാനുഫാക്ചർ പറഞ്ഞ ഒരു ഇത് കേട്ടോ. georgette എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. അതിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്.
നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ അയ്യോ നിങ്ങൾ georgette എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് തോന്നരുത്. സാധാരണ georgette ഇൻ്റെ പ്രോപ്പർട്ടി അല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് ഇവിടുന്ന് താഴത്തേക്ക് ഒരു ഫ്രില്ല് പോലെ നല്ല ഭംഗിയുള്ള കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പഫ് സ്ലീവ് പോലെ കൊടുത്തിട്ട് എന്നിട്ട് ഇവിടെ ഇങ്ങനെ പടി പോലെ കൊടുത്തേക്കണം. ഒരു എൽബോ എൽബോ എന്ന് പറയാൻ പറ്റില്ല, പത്തര ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത്ത് വരുന്നത്. ടോ നമ്മുടെ ടോപ്പിന് ഓവറോൾ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കെട്ടാനായിട്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ വരെ ഒരു കട്ടിങ്, എന്നിട്ട് ഇവിടുന്ന് ചെറുതായിട്ട് ഫ്രില്ല് പോയിട്ട് പിന്നെ അടുത്തത് അടുത്തൊരു ത്രീ ടയർ പോലെ അവിടുന്ന് വീണ്ടും ഒരു ലെയറിൽ ഇങ്ങനെ ഫ്രോക്ക് പോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് കേട്ടോ. ഇതുണ്ടോ കുഞ്ഞ് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ അല്ല, എന്നാലും ഓൾമോസ്റ്റ് ഒരു മെറൂൺ. പിന്നെ രണ്ട് സൈഡിലേക്കും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. പുറകുവശം അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇവിടുന്ന് ചെറുതായിട്ട് ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ടയറിൽ അടുത്ത ലെയറിൽ പോലെ അത് ഇതുപോലെ ഫ്രോക്ക് പോലെയാണ് കൊടുത്തേക്കണം. ഉള്ളിൽ ഇതിൻ്റെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ പോലത്തെ ഒരു മെറൂൺ കളറാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സാധാരണ നമ്മൾ എടുക്കുന്ന ഒരു സ്ഥലത്തു നിന്ന് മാറി വേറെ സ്ഥലത്തു നിന്നാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റിൽ എം ഒക്കെ ഓക്കെയാണ്. ഞാൻ ഇടുമ്പോൾ തന്നെ എനിക്കറിയാം, എനിക്ക് തന്നെ ലൂസാണ്. ഞാൻ ഇച്ചിരി വണ്ണൊക്കെ വെച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. എം ഓക്കെയാണ്. എൽ എക്സ് എൽ സൈസുകളിലൊക്കെ ചെറിയ ചെറിയൊരു ഇച്ചിരി പുറകോട്ട് കാണാനുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് തന്നെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കൺഫ്യൂഷൻ തീർത്തിട്ട് എടുത്തോളൂ കേട്ടോ. എക്സ് എൽ ഫോർട്ടി ടു ആണോ എന്ന് തന്നെ, അല്ലെങ്കിൽ double X L forty four തന്നെ ഉണ്ടോ എന്ന് ചോദിച്ച് കൺഫേം ആക്കിയിട്ട് എടുത്തോളൂ. നമ്മളെല്ലാം അതോടെ മെഷർമെൻറ്റ് വന്നിട്ട് എടുക്കും. അപ്പം ഇച്ചിരി കുറവുണ്ടെങ്കിൽ തന്നെ അതിൽ പറയും. അപ്പം ഇതിൽ ഏതിൽ ഏതൊക്കെയെന്നുള്ള നമ്മളിങ്ങനെ ഇതിൽ പറയുന്നില്ല. നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്തൊന്ന് ചോദിച്ച് കൺഫ്യൂഷൻ തീർത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. M to double X L four double nine ആണ് പ്രൈസ്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ നേവി ബ്ലൂവിലാണ് കേട്ടോ. സെയിം പ്രിന്റും പാറ്റേണും എല്ലാം സെയിം ആണ്. കളർ മാത്രമാണ് വ്യത്യാസമുള്ളത്. നല്ല രസമുള്ള ഫ്രോക്ക് ടൈപ്പുകളാണ് കേട്ടോ. അപ്പം നോർമലി നമ്മൾ സ്ലിറ്റഡ് kurtis മാത്രമൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് ഫ്രോക്ക് ടൈപ്പൊക്കെ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നമ്മളെപ്പോഴും സ്ലിറ്റഡ് ആണ് കൊണ്ടുവരാറ്. കുറച്ചും കൂടി ട്രെൻഡി ആയിട്ടുള്ള ഐറ്റം കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒരു അഭ്യർത്ഥന പ്രമാണിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഇപ്രാവശ്യത്തെ ഫ്രോക്കുകളും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഫ്രോക്കുകളാണ്. എല്ലാത്തിനും നല്ല ലെങ്ത്തും കാര്യങ്ങളുള്ള ഐറ്റം ആണ്. അപ്പം നിങ്ങൾക്ക് ഇടാൻ മടിയെന്ന് വിചാരിച്ചിരിക്കണവരൊക്കെ ഒന്ന് മേടിച്ചിട്ട് നോക്കി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ടൂറ് പോണ സീസണുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നല്ല ട്രെൻഡി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. അതും ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്കൊരു ആയിരം രൂപ കൊടുത്താൽ തന്നെ രണ്ട് പുതിയ കുർത്തി മേടിക്കാൻ പറ്റും. അപ്പം മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പ് ആണ്. രണ്ട് സൈഡിലേക്കും ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ പാകത്തിന്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി georgette ഇൽ തന്നെ ഇവിടെ ഉണ്ടോ ഇങ്ങനെ ഒരു വീനെക്കിലാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ ഒരു നെറ്റിൻ്റെ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിറയെ സീക്വൻസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളൊരു വർക്കാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ഫ്ലീറ്റ്സ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ഭാഗം അത് നല്ല ഡീസൻ്റായിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഏലൈനിലാണ് വരുന്നത്. നല്ല ഒരു ബുട്ടിക് സ്റ്റൈലിൽ വരുന്ന കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് അല്ല സ്ലീവിന് ലെങ്ത് വരുന്നത് ഒരു പതിനഞ്ചര ഇഞ്ചാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ടോപ്പിന് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഏഴര ഇഞ്ചിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത് വരുന്നുണ്ട്. അതും ബഡ്ജറ്റ് റേറ്റിലാണ് ഇതും വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും നല്ല അടിപൊളി ബൊട്ടിക് സ്റ്റൈലിൽ വരുന്ന കളക്ഷൻ നമ്മൾ ഈ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്നതിൽ ഒരു ചെറിയ മാർജിൻ മാത്രം ഇട്ട് നമ്മൾ sale ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി ഇതിലും കുറവ് കിട്ടുന്നുള്ളവർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കമൻറ്റൊക്കെ വരാനുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സ്വന്തമായ യൂണിറ്റും അല്ലെങ്കിൽ ഒരുപാട് സ്റ്റാഫും സ്റ്റിച്ചിങ്ങിനെ ഉള്ളവർക്ക് ഇതൊക്കെ പോസിബിൾ ആണ്. നമുക്കത് പോസിബിൾ അല്ല. നമുക്ക് കിട്ടുന്ന ഒരു റേറ്റും ഒരു ചെറിയ മാർജിൻ ഇട്ട് മാത്രമേ നമുക്ക് sale ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കിട്ടിയ പാടി ഇടാനും പറ്റില്ലല്ലോ. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാലും ഷിപ്പിംഗുകാർക്ക് നമ്മൾ അവർ പറയുന്ന എമൗണ്ട് ഒരു പ്രൊഡക്റ്റും നമ്മൾ പാക്ക് ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്. പാക്കിംഗ് മെറ്റീരിയൽസിൻ്റെ എമൗണ്ട് പോകുന്നുണ്ട്, നമ്മുടെ സ്റ്റാഫിൻ്റെ എമൗണ്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് എക്സ്പെൻസുകൾ മീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. കുറേ പേര് പറയും നിങ്ങൾക്ക് എങ്ങനെ ഇത് മുതലാവുന്നതെന്ന്. അപ്പോൾ നമ്മൾ അതൊക്കെ ഉരുക്കി പിടിച്ച് ഉരുക്കി പിടിച്ചൊക്കെയാണ് നമ്മൾ ഈ റേറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം തന്നെ എനിക്കൊരു അനുഭവമുള്ളത്, നമുക്ക് ഓണത്തിന് എനിക്ക് ഫീഡിങ് ടോപ്പ് ഷോപ്പിൽ കളക്ഷൻ കുറവായിരുന്നതുകൊണ്ട് ഹസ്ബൻഡ് എനിക്ക് ഒരു ഫീഡിങ് ടോപ്പ് എടുക്കാൻ ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയിട്ട് ആൾക്ക് ഒന്നും ഇഷ്ടമായില്ല, ഒരു വർക്കും ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് എടുത്തുകൊണ്ട് വന്ന ഐറ്റത്തിന് വില കേട്ടിട്ട് ആള് പറയും ഇതിനൊക്കെ നമുക്ക് എത്രയാ കിട്ടാന്ന് നമുക്കറിയാലോ, ഇവരൊക്കെ ഇങ്ങനെയാണോ ലാഭം എടുക്കുന്നതെന്ന്. ഷോപ്പും പറയുന്നില്ല, റേറ്റും പറയുന്നില്ല. ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഭയങ്കര വിഷമായി. നമുക്കത് ഏത് റേഞ്ചിലാണ് കിട്ടണേന്ന് അറിയാം. അപ്പം അതുമ്പോൾ നമ്മൾ ഷോപ്പിൽ എടുക്കുന്ന ആൾക്കാർ എടുക്കുന്ന മാർജിൻ, കടയിൽ എടുക്കുന്ന ആൾക്കാരുടെ മാർജിൻ എന്താണെന്ന് നമുക്കറിയാം. ഒരു Onam സീസണിൽ നമ്മൾ ഓൺലൈൻകാർ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആ ഷോപ്പുകാരെ പോലെ നമുക്കും സ്വന്തമായ ഒരു ഷോപ്പുണ്ട്, റെന്റ് ഉണ്ട്, കറണ്ട് വാടകയുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ ഒരു റേറ്റിലാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് കൺസിഡർ ചെയ്യാം കേട്ടോ. എന്നാലും നമ്മൾക്ക് മാക്സിമം എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി റേറ്റ് കുറവ് അല്ലെങ്കിൽ discount sale അല്ലെങ്കിൽ ഓഫറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെയും കൂടി ഒന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കളക്ഷൻ വരുന്നത്. നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ.
ഇതെങ്ങനെയാണ് അതിൻ്റെ വർക്ക് പോയിട്ടുള്ളത് കണ്ടോ? ഒരു സീക്വൻസ് വർക്ക്, ഒരു ചെറിയ എംബ്രോയ്ഡറി പോലെ, എന്നിട്ട് അതുമ്മ അല്ല നെറ്റിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക്, അതുമ്മ ഒരു സീക്വൻസ് ഇങ്ങനെ പോയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലീറ്റ്സ് കണ്ടോ, നല്ല ഭംഗിയിൽ ഡീസൻ്റ് ആയിട്ടാണ് ആ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇത്തിരി പോർഷൻ മാത്രമാണ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളൂ. പുറകിലേക്ക് വരുമ്പോൾ പ്ലെയിൻ ലൈനാണ്, ഉള്ളിൽ ക്രേപ്പിൻ്റെ ലൈനിങ് നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എം ടു ഡബിൾ എക്സ് L സൈസസിലാണ് available ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതൊന്നും നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് കിട്ടുന്ന രീതിയിൽ മാക്സിമം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് തന്നെ പറയണം. അപ്പോൾ എല്ലാവരും വേണമെന്നുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ഐറ്റംസ് എടുക്കാം കേട്ടോ. ഇനിയുള്ളൊരു കളക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം അത് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ കാന്താ cotton ഇൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കാന്താ cotton ഇങ്ങനെ വരും. ഇതിന് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഒരു ഹാഫ് പോർഷൻ, ഹാഫ് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവിടം വരെയാണ് ഇവിടം വരെയാണ് ഹാഫ് ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂവിൽ ഇങ്ങനെ ഒരു ചിക്കു കളറിലുള്ളൊരു ചിക്കു മെറൂണും കൂടി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. cotton കാന്താ വർക്കിൽ വരുന്നത്. പിന്നെ cotton കാന്താ വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, പ്രിൻറ്റും ഉണ്ടാവും സ്റ്റിച്ചിങ്ങും ഉണ്ടാവും. ഇതൊക്കെ സ്റ്റിച്ചിങ് ആണ്. പക്ഷെ ഇതൊക്കെ ഈ റേറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ആലോചിക്കണം, നമ്മൾ ഭയങ്കര ക്വാളിറ്റി കൂടിയ കോട്ടൻ്റെ ലെവലല്ല, ഒരു നോർമൽ റേഞ്ചിലുള്ള പക്ക cotton തന്നെയാണ് കേട്ടോ. അപ്പോൾ ത്രീ ഡബിൾ നയൻ ആണ് ഇത് വരുന്നത്. ഇതിന് എക്സലും ഡബിൾ എക്സലും സൈസും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ വരുന്നത്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും പതിനഞ്ചര ഇഞ്ച് സ്ലീവാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇവിടം വരെ ലൈനിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പുറകുവശവും ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ് കുർത്തി വരുന്നത്. Okay, X L double X L സൈസസിൽ three double nine ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഒക്കെയാണ് ഇന്ന് കാണിക്കാനുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട സൈസ് ഏതാണോ അതും കൂടി മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും ലെങ്ത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മൾ ആംപിറ്റോ ആംപിറ്റുള്ള മെഷർമെൻറ്റാണ് പറയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് തന്നെ ഓർഡർ എടുക്കാം. നമുക്ക് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമാണ് റിട്ടേൺ പോളിസി ഉള്ളത്. അത് വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്ക് ഭയങ്കര ലോസാണ്. നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് അയച്ചാൽ വീണ്ടും തിരിച്ച് വേറെ ആൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വീണ്ടും അതുപോലെ ഒരു ഷിപ്പിംഗ് ചാർജ് നിങ്ങളുടെയും പോവും നമ്മുടെയും പോവും. അപ്പോൾ അതൊക്കെ കൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ എടുത്ത് വെക്കുക കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അപ്പം തന്നെ ക്ലാരിഫൈ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കയറാം. ടാറ്റാ.